മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് അജു വർഗീസ്. രണ്ടായിരത്തി പത്തിൽ വിനീത് ശ്രീനിവാസൻ്റെ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തൻ്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ചെറുതും വലുതുമായ സിനിമകളിൽ മികച്ച വേഷങ്ങൾ ചെയ്യാൻ അജുവിന് സാധിച്ചിരുന്നു. സിനിമയിൽ വന്നതുകൊണ്ട് തനിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അജു വർഗീസ്. സിനിമയിൽ വന്നതിന് ശേഷം തനിക്ക് പ്രേക്ഷകരോടുള്ള വിധേയത്വം കൂടിയെന്ന് അജു വർഗീസ് പറയുന്നു. പ്രേക്ഷകരുടെ കാശിനാണ് താൻ ജീവിക്കുന്നതെന്ന ചിന്ത വന്നെന്നും സ്കൂൾ മാഷോ ബാങ്ക് ജീവനക്കാരോ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ധാർഷ്ട്യത്തോടെയോ അഹങ്കാരത്തോടെയോ താൻ ജീവിച്ചേനെയെന്നും അജു വർഗീസ് പറയുന്നു. എന്നാൽ സിനിമയിൽ വന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെയും താൻ സമീപിക്കുന്ന രീതിക്ക് മാറ്റം വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫിലിമി ബീറ്റ് മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അജു വർഗീസ്. സിനിമയിൽ വന്നപ്പോൾ പ്രേക്ഷകരോട് കുറച്ചുകൂടി വിധേയത്വം കൂടി. അവരുടെ കാശിന് ജീവിക്കുന്ന വ്യക്തിയാണെന്ന തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു സ്കൂൾ മാഷോ ബാങ്ക് ജീവനക്കാരോ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ധാർഷ്ട്യത്തോടെയോ അഹങ്കാരത്തോടെയോ ഞാൻ ജീവിച്ചേനെ. എനിക്ക് ആഗ്രഹവും അങ്ങനെ ജീവിക്കാനായിരുന്നു. പക്ഷേ സിനിമയിൽ വന്നതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെയും നമ്മൾ സമീപിക്കുന്നതിൽ ഒരുപാട് ഒതുക്കം വന്നു. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വന്നൊരു മേഖലയാണ് സിനിമ. ഒരുപാട് വാല്യൂള്ള മഹത്തരമായ ഇൻഡസ്ട്രിയിലാണ് ഞാനുള്ളത്. മറ്റ് മേഖല ഇതിലും ബുദ്ധിമുട്ട് കുറഞ്ഞതാണെന്നൊന്നും ഞാൻ പറയില്ല. ഇതിലും ബുദ്ധിമുട്ടുള്ള ജോലികളും വേറെയുണ്ട്. പക്ഷേ വളരെ മഹത്തരമായ ഒരു മേഖലയാണ് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ മേഖലയോട് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നാണ് അജു വർഗീസ് പറഞ്ഞത്.